ചെറുകഥ മാമ്പുവ്യാസമയത്ത് പോളിമ്പല്ലുയർന്നപ്പോൾ ജാനകി ടീച്ചർ വിസ്മയിച്ചു ആരായിരിക്കും ഈ നേരത്ത് സിറ്റൌട്ടിലെ ലൈറ്റിട്ട് ധൃതിയിൽ വാതിൽ തുറന്നപ്പോൾ മൂന്ന് ചെറുപ്പക്കാർ മൂന്ന് കുട്ടികൾ എന്നും പറയാം കഷ്ടിച്ചിരുപതോ ഇരുപത്തൊന്നോ തോന്നിക്കും ടീച്ചർ ഉറപ്പിച്ചു കുട്ടികൾ തന്നെ ഒരുവൻ പുഞ്ചിരിച്ചു ജാനകി ടീച്ചർക്ക് ഞങ്ങളെ ഓർമ്മയുണ്ടോ ഉത്തരം പറയാതെ ടീച്ചർ അവരെ അകത്തേക്ക് ക്ഷണിച്ചു സോഫ സെറ്റിയിലിരുത്തി എതിരെ ചുരുൽ കസേരിയിൽ ഇരുന്നുകൊണ്ട് മൂവരെയും സൂക്ഷിച്ചു നോക്കി മൂന്നാളുടെ മുഖത്തും ചിരി തെളിഞ്ഞു ടീച്ചർ കണ്ണടച്ചു പിടിച്ചു അഞ്ചാറ് നിമിഷങ്ങൾ കഴിഞ്ഞ് കണ്ണ് തുറന്ന് മന്ദഹസിച്ചു എടാ മോനെ നീ ശ്രീരാജ് അല്ലേ നീ പ്രണവ് എൻ്റെ മൂന്നാം ക്ലാസ്സിലെ നാലാമത്തെ ബെഞ്ചിൽ നിങ്ങൾ അടുത്തെടുത്തായിരുന്നില്ലേ ജാനകി ടീച്ചർ മൂന്നാമൻ്റെ മുഖത്ത് നോക്കി മോനെ നിന്നെ മാത്രം എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ ഞാൻ അഭിജിത്താണ് ടീച്ചർ ടീച്ചർക്ക് ഓർമ്മയില്ലേ ബെഞ്ചിൽ എൻ്റെ ഇടത്ത് പ്രണവും വലത്ത് അഭിജിത്തുമായിരുന്നു എന്തോ അഭിജിത്ത് ടീച്ചറുടെ മനസ്സിൽ തെളിഞ്ഞില്ല ടീച്ചർ ആരാഞ്ഞു നിങ്ങൾ വന്നത് വലിയ സന്തോഷമായി എന്താ പെട്ടെന്നൊരു വരവ് അതും നേരമല്ലാത്ത നേരത്ത് ടീച്ചർ ഞങ്ങൾ നേരത്തെ എത്തേണ്ടതായിരുന്നു വഴിയിൽ കാർ ബ്രേക്ക് ഡൗൺ ആയി ഒരു മെക്കാനിക്കിനെ നോക്കി കുറേ സമയം പോയി ടീച്ചർ എഴുന്നേറ്റു ഞാൻ കാപ്പി എടുക്കാം എന്നിട്ട് വിശേഷങ്ങൾ പറയാം അതോ ചായ മതിയോ പ്രണവ് പെട്ടെന്ന് പറഞ്ഞു കാപ്പി മതി ടീച്ചർ അടുക്കളയിലേക്ക് പോയപ്പോൾ പ്രണവ് ഇരുവരോടുമായി പറഞ്ഞു ടീച്ചറുടെ കാപ്പി സൂപ്പറാണ് പണ്ടൊരിക്കൽ ടീച്ചറുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഓ അന്ന് തുള്ളി തുള്ളിയായിട്ടാണ് ഞാൻ കുടിച്ചത് അത്ര ടേസ്റ്റായിരുന്നു ഡൈനിങ് ടേബിളിൽ കാപ്പി കപ്പുകൾക്കൊപ്പം പലഹാരങ്ങളും നിരന്നു മടക്കടയും അരിമുറുക്കും പുഴലപ്പവും നിറഞ്ഞ പ്ലേറ്റുകളിലേക്ക് ചൂണ്ടി ടീച്ചർ പറഞ്ഞു വയറ് നിറയെ കഴിച്ചോളൂ കേട്ടോ ബേക്കറി പലഹാരങ്ങളെല്ലാം എല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് തേങ്ങാപ്പീരയും ശർക്കരയും നിറച്ച മടക്കടയ്ക്ക് നല്ല സ്വാദായിരുന്നു പ്രണവ് ചവച്ചുകൊണ്ട് പലഹാരം നിറച്ച ഡപ്പയിലേക്ക് നോക്കി ഇതൊക്കെ ടീച്ചർക്ക് കഴിക്കാണ് ഏയ് ഞാൻ മധുരം കഴിക്കലില്ല കാലത്തും വൈകീട്ടും ട്യൂഷൻ കുട്ടികൾ വരും അവർക്ക് കൊടുക്കാനാ എപ്പോഴും പലഹാരം സ്റ്റോക്ക് ഉണ്ടാകും അഭിജിത്ത് പുഞ്ചിരിച്ചു ടെൻഷനായാലും ടീച്ചർക്ക് നല്ല വരുമാനമാണല്ലോ ടീച്ചർ പറഞ്ഞു ചുറ്റും പാവപ്പെട്ട കുട്ടികളാ മോനെ നിങ്ങൾ വരുമ്പോൾ കണ്ടില്ലല്ലോ ചെറിയ ചെറിയ വീടുകൾ ആരോടും ഞാൻ ഫീസൊന്നും വാങ്ങാറില്ല ഇപ്പോഴും കുട്ടികളെ പഠിപ്പിക്കാൻ എനിക്കിഷ്ടമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കൂളായി മരിച്ചു പോകണമെന്നാണ് എൻ്റെ ആശ മരത്തിൻ്റെ പഴുത്തിലും പോലെ ഒട്ടും വേദനിപ്പിക്കാണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് അഭിജിത്ത് വിഷയം മാറ്റി കുഴലപ്പം ഉയർത്തിപ്പിടിച്ച് പറഞ്ഞു നല്ല രുചിയുണ്ട് ടീച്ചർ വേണ്ടത്ര കഴിച്ചോളൂ നിങ്ങളിനി രാത്രിയിൽ തിരിച്ചു പോകണ്ട മൂവരും അർത്ഥഗർഭമായ നോട്ടങ്ങൾ പരസ്പരം കൈമാറി അതുകണ്ട് ടീച്ചർ ചോദിച്ചു നിങ്ങൾ എന്നെ കാണാനായിട്ട് വന്നതാ അതെ ടീച്ചർ രണ്ടാഴ്ച മുമ്പ് ഒരു പഴയ പാച്ച് ഇവിടെ വന്നില്ലേ അതിലുണ്ടായിരുന്ന സവിത എന്ന കുട്ടി ടച്ചിങ് ആയൊരു യാത്ര കുറിപ്പ് എഴുതിയത് ഞങ്ങളുടെ ഗ്രൂപ്പിലും എത്തി അത് വായിച്ചപ്പോൾ ടീച്ചറെ കാണണമെന്ന് ഞങ്ങൾക്ക് തോന്നി നല്ല ദൂരമുണ്ടല്ലോ വഴിയിൽ വണ്ടി ചതിക്കുകയും ചെയ്തു അതാ ഇത്ര വൈകിരുന്നു എന്തായാലും കാലത്ത് പോയാൽ മതി ഇനിയിപ്പോൾ രാത്രിയിൽ വണ്ടി നന്നാക്കാനൊന്നും നിൽക്കണ്ട മുകൾ നിലയിലെ ബെഡ്റൂം തുറന്നു കൊടുത്തിട്ട് ടീച്ചർ പറഞ്ഞു കുളിച്ച് ഫ്രഷായിട്ട് താഴെ വാങ്ങാം ഞാൻ വേഗത്തിൽ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കാം ടീച്ചർ ഇറങ്ങിപ്പോയപ്പോൾ വാതിലടച്ച് കൊടുത്തിട്ട് അഭിജിത്ത് മല്ല ചോദിച്ചു നമ്മുടെ പ്ലാനിങ്ങിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ ഇരുവരും ഒന്നിച്ച് തലയാട്ടി ഇല്ല ഇതുവരെ കാര്യങ്ങൾ സ്മൂത്തായി നടന്നു ഇനി ഓരോ നീക്കവും ശ്രദ്ധിക്കണം അഭിജിത്ത് നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടായിട്ടില്ലെന്ന് ടീച്ചർക്ക് മനസ്സിലായിട്ടുണ്ട് അതൊന്നും സാരമില്ല പുറത്ത് സി സി ടി വി ഇല്ല എന്നുള്ളത് ഉറപ്പല്ലേ ക്യാമറ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുമോ ഏയ് ഇല്ല ഞാൻ നന്നായി നോക്കി ഇരുട്ടായതിനാൽ വരുന്ന വഴിക്കും ഭാഗ്യത്തിന് നമ്മളെ ആരും കണ്ടിട്ടില്ല അതെ എനിക്ക് സംശയമുണ്ട് ഇവിടെ പണമോ പണ്ടമോ കാണുമോ കാണാതിരിക്കുമോ കല്യാണം പോലും കഴിക്കാതെ ഒറ്റത്തടിയായി ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചത് കാണില്ലേ പിന്നെ സവിത എഴുതിയില്ലേ വലിയ വീട്ടിലെ ഒരേ ഒരു മകൾ ആ നിലക്കും കാണും പൂർത്ത കാശും കേട്ടാ അതൊക്കെ ബാങ്കിലായിരിക്കും എന്നാലും ഏത് വീട്ടിലും അൾമാരയിൽ കുറച്ച് പൊന്നും പണവും കാണാതിരിക്കുമോ എനിക്ക് ഉറപ്പാണ് അഭിജിത്ത് ബാത്റൂമിൽ കയറിയപ്പോൾ ശ്രീരാജ് പതുക്കെ വാതിൽ തുറന്ന് ഹാളിലേക്ക് ഇറങ്ങി തുറന്ന ജനലിലൂടെ പുറത്തേക്ക് നോക്കി ഇരുട്ടിൽ മരങ്ങൾക്കിടയിലൂടെ അവിടെ അവിടെ ചിതറിക്കിടക്കുന്ന ചെറിയ വീടുകൾ കണ്ടു മുഖം തിരിച്ചപ്പോഴാണ് ഒരു ബെഡ്റൂം കൂടിയുണ്ട് എന്ന് കണ്ടത് അതിൻ്റെ ചാരിവച്ച വാതിൽ ശ്രീരാജ് ഉന്തി തുറന്നു അകത്ത് കയറിയപ്പോൾ അവൻ്റെ കണ്ണ് തുറിച്ചു കട്ടിലിൽ ക്യൂൻസ് ഗോൾഡിൻ്റെ മൂന്ന് ട്രേകൾ തുറന്നു വച്ചിട്ടുണ്ട് മൂന്നിലും മൂന്ന് വീതം ചെറുതും വലുതുമായ സ്വർണ്ണമാലകൾ നിരത്തിയിട്ടുണ്ട് ഉൾവിറയലോടെ വാതിൽ പെട്ടെന്ന് ചാരി തിരികെ മുറിയിലേക്ക് പ്രവേശിച്ച് പ്രണവിനോട് കാര്യം പറഞ്ഞു പ്രണവ് നോക്കി വന്നിട്ട് അവിശ്വസനീയതയോടെ തലയാട്ടി അതേടാ അത് സ്വർണം തന്നെയാണ് നമ്മൾ രക്ഷപ്പെട്ടു അലമാര കുത്തിപ്പൊടിക്കണ്ടല്ലോ പുളി കഴിഞ്ഞുവെന്ന് അഭിജിത്തും നോക്കി ഉറപ്പിച്ചു മുക്കല്ല ഒറിജിനലാണ് ഏട്ടാ നമുക്ക് ഭക്ഷണത്തിന് മുമ്പ് ഓരോന്ന് കഴിക്കണ്ടേ പ്രണവ് ബാഗ് തുറന്ന് മാജിക് മൊമെൻസിൻ്റെ ബോട്ടിൽ പുറത്തെടുത്തു വേണം പക്ഷെ ടീച്ചർക്ക് മനസ്സിലാവോ ടീച്ചർക്ക് തിരിയൂല ബോർക്കയല്ലേ തൊട്ടടുത്ത് പോയി മിണ്ടാതിരുന്നാൽ മതി എന്നാൽ ഞാനൊരു കുപ്പി വെള്ളം എടുത്തിട്ട് വരാം അഭിജിത്ത് അടുക്കളയിൽ ചെല്ലുമ്പോൾ ടീച്ചർ മാവ് കുഴയ്ക്കുകയാണ് ടീച്ചർ ചോദിച്ചു എന്താ മോനെ നോക്കുന്നത് കുറച്ച് വെള്ളം എടുക്കാനാണ് ടീച്ചർ ടീച്ചർ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചു കൊടുത്തു ഒപ്പം ഒരു പ്ലേറ്റ് നിറയെ മുരിച്ച നിലക്കടലയും നീട്ടി ഗ്ലാസ് വേണമെങ്കിൽ ഡൈനിങ് ടേബിളിലുണ്ട് പിന്നെ അധികം വർത്തമാനം പറഞ്ഞിരിക്കേണ്ട മൂ അരമണിക്കൂറിൽ താഴെ വരണം അമ്പരപ്പ് പുറത്ത് കാട്ടാതെ അഭിജിത്ത് തലയാട്ടി ശ്രദ്ധിച്ച് സ്റ്റെപ്പുകൾ കയറി പ്രണവ് അതിശയിച്ചു അഭിജിത്ത് ടീച്ചർക്ക് മനസ്സിലായോ നമ്മൾ വെള്ളമടിക്കുന്ന കാര്യം ഏയ് മനസ്സിലായിട്ടുണ്ടാവില്ല പിന്നെ ഈ നിലക്കടലയോ അതെന്താ കള്ളു കുടിക്കുന്നവരെ നിലക്കടലതിന് ഗ്ലാസ്സുകൾ നിരത്തി വെച്ച് ഓട്ക്ക ഒഴിക്കുമ്പോൾ അഭിജിത്ത് പറഞ്ഞു ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ കലക്കുമായിരുന്നു ഞാൻ താഴെ പോയി എടുക്കട്ടെ ശ്രീരാജ് ദേഷ്യപ്പെട്ടു പോയ ആഘോഷത്തിനാണോ നമ്മളിവിടെ വന്നത് ചിയ്സ് പറഞ്ഞ് ഒരു കബിൾ കുടിച്ച ശേഷം പ്രണവ് ഓർമ്മിപ്പിച്ചു രണ്ട് പെഗിലധികം ആരും വലിക്കരുത് ഓവറായാൽ നമ്മുടെ പ്ലാൻ പൊളിയും അതെ എല്ലാം സക്സസ് ആയാൽ പുറപ്പെടാൻ നേരത്തെ ഇരണ്ടെണ്ണം കൂടി വീശ മതി അത് മതി ക്ലാസ് താഴെ വെച്ച് അഭിജിത്ത് ബാഗ് തുറന്ന് പരിശോധിച്ചു കൈക്കോടാലി വടിവാൾ കഠാര എല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തി ഇരുമ്പായുധങ്ങൾ കൂട്ടി ഉരസുന്ന ഒച്ചകെട്ട് പ്രണവ് ശങ്കിച്ചു പിടിച്ചു കെട്ടിയിട്ടാൽ പോരെ നിലവിളിക്കാണ്ടിരിക്കാൻ വായിൽ തുണി കുത്തിക്കേറ്റ അതെങ്ങനെ മണ്ട ടീച്ചർ നമ്മളെ രണ്ടാളെയും ഐഡൻറ്റിഫൈ ചെയ്തില്ലേ കാല തുണരുമ്പോഴേക്കും കാണും മുറ്റത്ത് പോലീസ് അത് നേരാ ടീച്ചറുടെ മൊബൈലിൻ്റെ സിമ്മ് മാറ്റണ്ടേ ആരെങ്കിലും വിളിച്ചാൽ നമ്മളിവിടെ വന്നിട്ടുണ്ട് എന്ന് പറയില്ലേ അഭിജിത്ത് ചിരിച്ചു അത് ഞാനെപ്പോഴേ മാറ്റി അതെപ്പോഴാണ് സംഭവിച്ചത് ടീച്ചർ കാപ്പി എടുക്കാൻ പോയില്ലേ പിന്നെ ലാൻഡ് ഫോൺ ഉണ്ടോയെന്ന മുറിയിലൊക്കെ ചെന്ന് നോക്കി അത് നന്നായി ഒട്ട് കഴിഞ്ഞിട്ടാണ് ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നത് അത് രാത്രി ഉറങ്ങുമ്പോഴോ രാത്രി കുറെ കഴിയട്ടെ നല്ല ഉറക്കത്തിലാവുമ്പോഴും മതി പക്ഷെ കഴിഞ്ഞ തവണത്തെ പോലെ ചളമാകാതെ നോക്കണം അത് നമ്മുടെ കുഴപ്പമാണ് വിചാരിക്കാതെ തടിയൻ ബോസ് കയറി വന്നിട്ടല്ലേ മിണ്ടാതിരിക്കുന്നുണ്ടോ രണ്ടാമത്തെ പെഗൊഴിച്ച് വെള്ളം നിറച്ച് ഒരു കബിൾ കുടിച്ച് ഗ്ലാസ് താഴെ വെച്ചപ്പോൾ ശ്രീരാജ് മൂക്ക് വിടർത്തി ജനലിലേക്ക് നോക്കി എടാ കാറ്റിലൊരു മണം വരുന്നുണ്ടല്ലോ അഭിജിത്ത് ചിരിച്ചു കൊട്ട ഇപ്പോഴെന്ത് മാമ്പൂ ഇത് മാസമേതാ പ്രണവ് ബോഡ്ക്ക മൂക്കിലേക്ക് പൊന്തിച്ച് പിടിച്ചു ചിലപ്പോൾ വോഡ്കയുടെ മണമായിരിക്കും ഓറഞ്ച് ഫ്ലേവറുള്ള ഓട്ക്കയ്ക്ക് മണമോ ഒരു കൂടി കുടിച്ച് നിലക്കടല വാരി വായിലിട്ട് ശ്രീരാജ് പറഞ്ഞു മുറിയിൽ മാമ്പൂവിൻ്റെ മണമുണ്ട് നിങ്ങൾക്ക് കിട്ടാഞ്ഞിട്ടാണ് അഭിജിത്ത് ചിരിച്ചു കള്ള് ഇത്ര പെട്ടെന്ന് നിൻ്റെ തലക്ക് പിടിച്ചോ എടാ അഭിജിത്തെ ഒരു സംഭവം ഞാൻ പറയാം പണ്ട് മൂന്നാം ക്ലാസ്സിൽ ടീച്ചർ ആദ്യമായിട്ട് കയറി വന്നപ്പോൾ മാമ്പൂ മണം വരന്നു പുറത്ത് ഗ്രൗണ്ടിൽ നിറയെ മാവുകളുണ്ട് പക്ഷേ പൂക്കുന്ന കാലമല്ല പിന്നെ ടീച്ചർ വരുമ്പോഴെല്ലാം മാമ്പു പണം പിടിക്കാൻ ഞങ്ങൾ ബെഞ്ചിൽ മൂക്ക് വിടർത്തിയിരിക്കും അത് വല്ല സെൻറ്റിൻ്റെയും മണമായിരിക്കും പ്രണവ് ഇടപെട്ടു അഭിജിത്തെ ടീച്ചർ പൗഡറോ പൊട്ടോ കൺമഷിയോ സെൻറ്റോ ഒന്നും ഉപയോഗിക്കില്ല എപ്പോഴും ലൈറ്റ് കളറിലുള്ള ഓയിൽ സാരി മാത്രം മുടി ശിവലിംഗം പോലെ പിന്നിൽ ഉയർത്തി കിട്ടിയിരിക്കും ഓർമ്മകളിൽ മുങ്ങി നിർന്ന് ശ്രീരാജ് പറഞ്ഞു വേറൊരു കാര്യം കൂടിയുണ്ട് അഭിജിത്തെ ടീച്ചർക്കൊരിക്കലും ദേഷ്യം വരില്ല എല്ലാ കുട്ടികളും മക്കളെപ്പോലെ ചേർത്ത് പിടിക്കും മാർക്ക് കുറഞ്ഞവരെയും കുരുത്തക്കേട് കാണിക്കുന്നവരെയും ചൂറിൽ വെച്ച് അടിക്കില്ല ബെഞ്ചിൽ കയറ്റി നിർത്തൂല പക്ഷെ ചിലരെ ബെഞ്ചിൽ കയറ്റി നിർത്തും ആര് സമ്മാനങ്ങൾ മേടിക്കുന്നവരെ നല്ല മാർക്ക് കിട്ടുന്നവർ പിന്നെ ടീച്ചർ ചിലരെ ഭയങ്കരമായിട്ട് നുള്ളും ആര് പുത്തൻ കുപ്പായം വരുന്നവരെ അവരുടെ തുടയിൽ പുത്തൻ കോടിക്ക് ഒരു നുള്ളേന്നും പറഞ്ഞ് ടീച്ചർ ആഞ്ഞൊരു നുള്ളു നുള്ളു ഓ അതൊരു ഒന്നൊന്നര നുള്ളാണ് പത്തു ദിവസം വരെ അതിൻ്റെ വേദന പോവില്ല പക്ഷെ കുട്ടികൾ ആ നുള്ളിന് വേണ്ടി കാത്തിരിക്കും ടീച്ചർ ഇഷ്ടമായിരുന്നു എല്ലാവർക്കും എനിക്ക് രണ്ട് പ്രാവശ്യം നുള്ളു കിട്ടിയിട്ടുണ്ട് ദൈ ഭാഗത്ത് തൊടുമ്പെ ഇപ്പോഴും വേദനിക്കും അന്നേരം സങ്കടത്തോടെ പ്രണവ് പറഞ്ഞു അഭിജിത്തെ എനിക്കൊരിക്കലും നുള്ളു കിട്ടിയിട്ടില്ല അതിന് ഭാഗ്യമുണ്ടായില്ല അക്കൊല്ലം പുതിയ ഉടുപ്പേ ഉണ്ടായിരുന്നില്ല ആര് വാങ്ങിത്തരാ ഉള്ളതെല്ലാം കീറി പറഞ്ഞിരുന്നു പറഞ്ഞു തരുമ്പോഴേക്കും പ്രണവ് വിങ്ങിപ്പോയി അയ്യേ എത്താടായത് കരച്ചൽ നിർത്തി മുഖം തുടച്ച് പ്രണവ് കൂട്ടിച്ചേർത്തു എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വന്നുപോയി അമ്മ മരിക്കുമ്പോൾ നല്ല ചികിത്സ കൊടുക്കാൻ പോലും പ്രണവ് വീണ്ടും വിങ്ങിക്കരയാൻ തുടങ്ങി അഭിജിത്ത് മുരണ്ടും സെന്റി അടിച്ച് ചളമാക്കാതെ നമ്മുടെ പണി തുടങ്ങിയിട്ട് പോലുമില്ല പ്രണവ് അറ്റയടിക്ക് ഗ്ലാസ് കാലിയാക്കി കണ്ണുകൾ തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചു അപ്പോഴാണ് ഓർമ്മയിൽ അത് തെളിഞ്ഞത് പ്രണവ് വിവരിച്ചു അമ്മ മരിച്ചിട്ട് പന്ത്രണ്ട് കഴിഞ്ഞ് ആദ്യമായി ക്ലാസ്സിൽ ചെന്നപ്പോഴ് ടീച്ചർ എന്നെ മേശക്കരികിലേക്ക് വിളിപ്പിച്ചു എന്നെ ചേർത്ത് പിടിച്ചു ഉടുത്ത ഓയിൽ സാരിയുടെ മുന്താണി മുന്നിലേക്കെടുത്ത് എന്നെ പുതപ്പിച്ചു സത്യം പറഞ്ഞാൽ ആ നിമിഷം ഞാൻ വേറൊരു ലോകത്തായി തൊണ്ടവരെ കയറി നിന്നിരുന്ന സങ്കടം ഒറ്റയടിക്ക് കാൽപ്പാദം വരെ താണുപോയി ശ്രീരാജ് കൂട്ടിച്ചേർത്തു അതെനിക്ക് ഓർമ്മയുണ്ട് പ്രണവേ കേട്ടോ അഭി സങ്കടപ്പെടുന്ന കുട്ടിയുള്ള ടീച്ചറിങ്ങനെ ചേർത്ത് പിടിച്ച് പുതപ്പിക്കും വലിയ കുരുത്ത കാണിക്കുന്ന കുട്ടികളെയും ഇങ്ങനെ മുന്താണി കൊണ്ട് മൂടും അഭിജിത്തിന് കലി ഇളകി നിങ്ങൾ കഥ പറയാനോ ഇവിടെ വന്നത് പ്രണവ് ഗ്ലാസ് നീട്ടി ഒന്നൊഴിക്കടാം ഇനി വേണ്ട നീ ഇപ്പത്തന്നെ ഫിറ്റായി സംഭവം കഴിഞ്ഞിട്ട് നമുക്ക് ഈ രണ്ടെണ്ണം അടിക്കാം അഭിജിത്ത് പെട്ടെന്ന് ഒപ്പിയുടെ മൂടി മുറുക്കി അടച്ച് ബാഗിൻ്റെ സുപ്പിട്ട് അന്നേരം ടീച്ചർ സ്റ്റെപ്പ് കയറി വരുന്ന ഒച്ച കേട്ടു ഫുഡ് റെഡി ആയിട്ടോ നമുക്ക് കഴിച്ചാലോ മോരും എഴുന്നേറ്റ് ഒന്നിച്ച് ക്ലാസ്സിലെന്ന വണ്ണം ഉരുവിട്ടു കഴിക്കാൻ ടീച്ചർ അടുത്ത മുറിയിലേക്ക് കയറിയ ടീച്ചർ ഉറക്കെ വിളിച്ചു കുട്ടികളെ ഒന്നിങ്ങോട്ട് വന്നേ മൂവരും ചങ്കിടിപ്പോടെ നടന്നു മൂന്ന് ട്രേഗഡിലും മാറി മാറി നോക്കി ടീച്ചർ ചോദിച്ചു ഒന്ന് പറഞ്ഞേ ഇതിലേത് സെറ്റിനാ ഭംഗി പ്രണവ് വിരൽ ചൂണ്ടി മൂന്നും ഭംഗിയുണ്ട് ടീച്ചർ എന്നാലും ഈ വർക്ക് കൂടുതൽ ഭംഗിയുണ്ട് ശ്രീരാജും അഭിജിത്തും അതിനോട് യോജിച്ചു ടീച്ചർ സാധാരണ കമ്മലും മാലയൊന്നും ഇടാറില്ലല്ലോ നാളെ കല്യാണത്തിന് പോകാനുണ്ടോ ടീച്ചർ ചിരിച്ചു ഏയ് ഞാൻ പണ്ടേ ആഭരണങ്ങളൊക്കെ അണിയാറില്ല പിന്നെന്തിനാ ഈ ആഭരണങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് അതൊരു പെൺ കൊച്ചിൻ്റെ കല്യാണമുണ്ട് നാളെ കാലത്ത് ആ കുട്ടി ഇവിടെ വരും ഇതിലൊരു സെറ്റ് കൊടുക്കും ട്യൂഷന് വരുന്ന പാവപ്പെട്ട പെൺകുട്ടികൾക്കെല്ലാം കല്യാണമാകുമ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ സെറ്റ് കൊടുക്കും അഭിജിത്ത് ആശ്ചര്യം പാവിച്ചു അപ്പോൾ ഈ അലമാരക നിറച്ചും പൊന്ന ടീച്ചർ കൈമലർത്തി സ്വർണ്ണം അങ്ങനെ വീട്ടിൽ വെക്കാൻ പറ്റുക ഇത് കാലത്ത് ലോക്കറിൽ നിന്ന് എടുത്തതാണ് അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് ഈ സെറ്റ് തന്നെ കൊടുക്കാം വാ നമുക്ക് ഫുഡ് കഴിക്കാം അവർ പടവുകൾ ഇറങ്ങി മൂവരും ഇരുന്നപ്പോൾ ടീച്ചർ ചപ്പാത്തിയും കറിയും വിളമ്പി അതിനിടയിൽ ചോദിച്ചു കാലത്ത് പൂരിയും മസാലക്കറിയും വേണോ ഒട്ടും കടലയും വേണോ അതല്ലെങ്കിൽ നിർദോഷ ഉണ്ടാക്കാം ഉത്തരമൊരുമിച്ചായിരുന്നു നീർദോഷ മതി ടീച്ചർ ശ്രീരാജ് പ്രണവിൻ്റെ ചെവിയിൽ മന്ത്രിച്ചു നിനക്കിപ്പോൾ മാമ്പൂവിൻ്റെ മണം കിട്ടുന്നുണ്ടോ എനിക്ക് കിട്ടുന്നുണ്ട് ചുറ്റും മണം പിടിച്ച് പ്രണവ് തലകുലുക്കി ഉണ്ട് ചെറുതായിട്ട് മാമ്പു പണമുണ്ട് പ്രണവ് എഴുന്നേറ്റ് ടീച്ചറുടെ അരികിൽ ചെന്നു ടീച്ചറുടെ പിൻകഴുത്തിൽ മൂക്ക് മുട്ടിച്ച് മണത്തു അഭിരാജും ശ്രീരാജും എന്തുണ്ടാവുമെന്നറിയാതെ അമ്പരന്നു പ്രണവ് ടീച്ചറെ ചുമലുകളിൽ പിടിച്ചുകൊണ്ട് ഒരു കസേരയിലിരുത്തി ടീച്ചറും ഇരിക്കും നമുക്ക് ഒരുമിച്ച് കഴിക്കാം ശ്രീരാജൊരു പ്ലേറ്റ് ടീച്ചറുടെ മുന്നിലേക്ക് നീക്കിവെച്ചു രണ്ട് ചപ്പാത്തിയും എടുത്തിട്ടു മോനെ ഞാൻ രാത്രി ഓട്സെ പതിവുള്ളൂ ഇന്ന് ഒരു ദിവസം ടീച്ചർ ശരി ഇന്ന് കഴിക്കാം നിങ്ങൾക്കൊപ്പം ഇരുന്ന് കഴിക്കാൻ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ ഞങ്ങളുടെ ഭാഗ്യമല്ലേ ടീച്ചർ അഭിജിത്ത് അവിശ്വസനീയതയോടെ ഇരുവരെയും തുറിച്ചു നോക്കി കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് അവന് മനസ്സിലായി ടീച്ചർ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുകയാണ് രണ്ടാളും വീട്ടിലെ വിശേഷങ്ങളെല്ലാം വിവരിക്കുന്നു ഭക്ഷണം കഴിഞ്ഞ് മുകളിലെത്തിയപ്പോൾ അഭിജിത്ത് വാതിൽ കൊളുത്തിട്ട് ദേഷ്യപ്പെട്ടു നമ്മൾ എന്തിനാ അവിടെ വന്നത് ഇരുന്നുണ്ണാനാണോ രണ്ടാളും മിണ്ടിയില്ല അഭിജിത്ത് ഉത്തരവിട്ടു രണ്ടാളും നേരം വിശ്രമിക്കും ടീച്ചർ ഉറക്കം പിടിച്ചാൽ ഞാൻ നിങ്ങളെ വിളിക്കാം ഇരുവരും തലയണകളിലേക്ക് തല ചായച്ചു അഭിജിത്ത് ഉറങ്ങിപ്പോകാതിരിക്കാൻ കസേരയിൽ തന്നെ ഇരുന്നു അഭിജിത്ത് ഞെട്ടി ഉണർന്ന് വാച്ച് നോക്കുമ്പോൾ സമയം പന്ത്രണ്ടര മണി അവൻ ചാടി എഴുന്നേറ്റു ഇരുവരെയും കുലുക്കി വിളിച്ചു എടാ പോത്തിനെ പോലെ കിടന്നുറങ്ങാതെ വേഗമണിക്ക് പക്ഷെ രണ്ടാളും ഉണരാനുള്ള വട്ടമില്ല നല്ല ഉറക്കം താഴെ എന്താ എന്താന്നറിയാനുള്ള ഉത്കണ്ഠയോടെ അഭിജിത്ത് പൂച്ചപാദങ്ങളോടെ പടവുകൾ ഇറങ്ങി ബെഡ്റൂമിലേക്ക് എത്തി നോക്കി അടുക്കള എന്തോ ശബ്ദം കേട്ട് അങ്ങോട്ട് നടന്നു അപ്പോൾ പെട്ടെന്ന് അവൻ്റെ മൂക്കിൽ മാമ്പൂ മണം അടിച്ചു കയറി തോന്നുന്നതായിരിക്കും